നമസ്കാരം. നിർണായകമായ ദില്ലി തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഫലസൂചനകൾ ഇപ്പോൾ എത്തിക്കഴിഞ്ഞു. ഏതാണ്ട് ആദ്യഘട്ടത്തിൽ മാറി മറിഞ്ഞിരുന്ന ഫലസൂചനകൾ ഇപ്പോൾ ഏതാണ്ട് സ്ഥിരതയാർജിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ സംസാരിക്കുന്ന സമയത്ത് ലഭിക്കുന്ന സൂചനയനുസരിച്ച് 41 സീറ്റുകളിൽ BJP മുന്നിട്ട് നിൽക്കുകയാണ്. 29 ഇടത്ത് മാത്രമാണ് ആം ആദ്മി പാർട്ടിക്ക് ഇപ്പോൾ ലീഡ് നിലയിൽ മുന്നിലെത്താൻ സാധിച്ചിട്ടുള്ളത് എന്ന വിവരമാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 62 സീറ്റുകൾ നേടിയ ആം ആദ്മി പാർട്ടിയാണ് ഇപ്പോൾ 29ലേക്ക് ലീഡ് നിലയിൽ കൂപ്പുകുത്തിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. BJP lead നിലയിൽ ഇപ്പോൾ കേവല ഭൂരിപക്ഷം കടന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ അന്തിമ ഫലങ്ങളിൽ ചില മാറ്റങ്ങൾ വരാം എങ്കിലും BJP തന്നെയാകും ഭരണത്തിലേക്ക് എത്തുക എന്ന് തന്നെയാണ് ലഭിക്കുന്ന രാഷ്ട്രീയ സൂചനകൾ. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും ദില്ലി ഭരണം BJP പിടിക്കുകയാണ് എങ്കിൽ BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പക്വതയും സ്ഥിരതയും ഒക്കെ വെളിവാക്കുന്ന ഒരു രാഷ്ട്രീയ വിജയമായിരിക്കും, വമ്പൻ രാഷ്ട്രീയ വിജയമായിരിക്കും. ഭാരതം ഭരിക്കുന്നത് BJP ആണ്. അപ്പോഴും കഴിഞ്ഞ 27 വർഷമായി, കാൽ നൂറ്റാണ്ടിലേറെ കാലമായി അധികാരം പിടിക്കാൻ, ദില്ലിയുടെ അധികാരം പിടിക്കാൻ BJPക്ക് സാധിച്ചിരുന്നില്ല. 1998-ന് ശേഷം BJPക്ക് അധികാരത്തിലെത്താൻ സാധിക്കാത്ത ഒരേ ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനമായിരുന്നു ദില്ലി. ആ സംസ്ഥാനത്തിൻ്റെ അധികാര കസേരയിലേക്ക് BJP കയറുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല എന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും BJPയെ സംബന്ധിച്ചിടത്തോളം, BJPയുടെ കേന്ദ്ര നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം, BJPയുടെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, ആ പാർട്ടിയുടെ അനുഭാവികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആഹ്ലാദത്തിൻ്റെ നിമിഷങ്ങളാണ്. രാജ്യം മുഴുവൻ അതുകൊണ്ട് തന്നെ ദില്ലി തെരഞ്ഞെടുപ്പിൻ്റെ ഫലമെന്താകും എന്ന് കാത്തിരുന്ന നിമിഷങ്ങളായിരുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നത് മുതൽ തന്നെ BJPക്ക് ആഹ്ലാദത്തിൻ്റെ നിമിഷങ്ങളായിരുന്നു. കാരണം എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിച്ചത് എല്ലാം തന്നെ പ്രവചിച്ചത് BJPക്ക് ഏതാണ്ട് 40-നോടടുത്ത സീറ്റുകൾ ലഭിക്കും എന്ന് തന്നെയാണ്, BJP അധികാരത്തിൽ വരും എന്നുള്ളത് തന്നെയാണ്. ആം ആദ്മി പാർട്ടിയുടെ കഴിഞ്ഞ 10 വർഷത്തെ ഭരണത്തിന് അന്ത്യം അല്ലെങ്കിൽ വിരാമം ഉണ്ടാകാൻ പോകുന്നു എന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിച്ചിരുന്നു. അതുമുതൽ തന്നെ BJP ഏതാണ്ട് ആഹ്ലാദത്തിൻ്റെ മോഡിലായി കഴിഞ്ഞു. ഇപ്പോൾ ഇതാ അധികാര കസേരയിലേക്ക് BJP നടന്നടുക്കുന്നു എന്ന് വിലയിരുത്തപ്പെടുമ്പോൾ തീർച്ചയായും കാൽ നൂറ്റാണ്ട് കാലത്തെ പാർട്ടിയുടെ കാത്തിരിപ്പാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. അതായത് 1993 തന്നെ BJP ദില്ലിയിൽ അധികാരത്തിൽ വന്നിരുന്നു എന്നുള്ളതാണ്. 93 മുതൽ 98 വരെയുള്ള 5 വർഷക്കാലം BJPക്ക് 3 മുഖ്യമന്ത്രിമാർ ദില്ലിയിലുണ്ടായി. മദൻലാൽ ഖുറാനയാണ് BJPയുടെ ആദ്യ മുഖ്യമന്ത്രി, ദില്ലി മുഖ്യമന്ത്രി. അതിനുശേഷം സാഹിബ് സിംഗ് വർമ്മ, ഏറ്റവും ഒടുവിലായി സുഷമ സ്വരാജ് എന്നിങ്ങനെ 3 മുഖ്യമന്ത്രിമാർ ആ ടേമിൽ BJPക്ക് ഉണ്ടായിരുന്നു. അതിനുശേഷം പക്ഷേ കോൺഗ്രസിൻ്റെ കയ്യിലേക്ക് ഭരണം മാറി. 1998 മുതൽ 2013 വരെ ഷീലാ ദീക്ഷിത്തായിരുന്നു മുഖ്യമന്ത്രി. 2013-ലാണ് ആം ആദ്മി പാർട്ടി അവിടെ അധികാരത്തിൽ വരുന്നത്. ഷീലാ ദീക്ഷിത്തിന്റെ കാലഘട്ടത്തിൽ വലിയ അഴിമതി ആരോപണങ്ങൾ കോൺഗ്രസ് നേരിട്ടിരുന്നു. അഴിമതി കുംഭകോണങ്ങളിൽ പേരുകേട്ട ദില്ലി ഭരണകൂടം ഒടുവിൽ അഴിമതി രഹിത രാഷ്ട്രീയമെന്ന ഒരു പ്രത്യയശാസ്ത്രം മുന്നോട്ട് വച്ച് രംഗത്ത് വന്ന ആം ആദ്മി പാർട്ടിക്ക് ദില്ലി വാരിക്കോരി പിന്തുണ നൽകുകയായിരുന്നു. 2013-ൽ അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രിയായിരുന്നുവെങ്കിലും കേവല ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ കെജ്രിവാളിന് കാലാവധി പൂർത്തിയാക്കാനായില്ല. വെറും 48 ദിവസം മാത്രമാണ് അരവിന്ദ് കെജ്രിവാൾ അവിടെ മുഖ്യമന്ത്രിയായിരുന്നത്. എന്നാൽ 2015-ലെയും 2020-ലെയും തെരഞ്ഞെടുപ്പ്, ഈ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി ആം ആദ്മി പാർട്ടി അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നു. ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 62 സീറ്റുകളാണ് ആം ആദ്മി പാർട്ടിക്ക് ലഭിച്ചത്. 70-ൽ 62 സീറ്റും ആം ആദ്മി പാർട്ടിക്കായിരുന്നു. 8 സീറ്റുകൾ മാത്രമാണ് BJPക്ക് ഉണ്ടായിരുന്നത്. ഈ 25 വർഷവും BJP അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടു. പക്ഷേ BJP അപ്പോഴും ആം ആദ്മി പാർട്ടിയുടെ തരംഗത്തിൽ, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി ഉയർത്തിയ രാഷ്ട്രീയ തരംഗത്തിൽ ആടി ഉലയുമ്പോഴും അടിസ്ഥാന വോട്ട് ബാങ്ക് പിടിച്ചു നിർത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ വിജയം BJP നേടിയിരുന്നു. കാരണം 2014-ലും 2019-ലും 2024-ലും ദില്ലിയിലാകെയുള്ള 7 ലോക്സഭാ സീറ്റുകളിൽ മുഴുവൻ സീറ്റുകളിലും വിജയിച്ചത് BJP ആയിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും ഒക്കെ ആം ആദ്മി പാർട്ടിക്ക് മുൻതൂക്കമുണ്ടായിരുന്നുവെങ്കിലും അടിസ്ഥാന വോട്ട് നഷ്ടപ്പെടാതെ BJP പിടിച്ചു നിന്നു. BJPയുടെ സംസ്ഥാന നേതൃത്വം, BJPയുടെ സാധാരണ പ്രവർത്തകർ വരെ പാർട്ടിയിൽ അടിയുറച്ചു നിൽക്കുകയും ആം ആദ്മി പാർട്ടിയുടെ ജനസ്വാധീനത്തിലും അടിസ്ഥാന ജനസ്വാധീനം വിട്ടുപോകാതെ പാർട്ടി അവിടെ പ്രവർത്തിച്ചു. ആത്മവിശ്വാസത്തോടു കൂടി പ്രവർത്തിച്ചു. അധികാരത്തിലിരിക്കുമ്പോഴും, അതായത് കേന്ദ്ര ഭരണത്തിലിരിക്കുമ്പോഴും ദില്ലിയിൽ ഭരണം പിടിക്കാൻ കഴിയാത്ത അവസ്ഥയിലും നിരാശരാകാതെ അവർ കാത്തിരുന്നു. കഴിഞ്ഞ 25 വർഷത്തെ ചിട്ടയായ രാഷ്ട്രീയ പ്രവർത്തനം, അവർ പക്വതയാർന്ന കാത്തിരിപ്പ്, അതെല്ലാം തന്നെ ഇപ്പോൾ BJP അധികാരത്തിലെത്തിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 1-2 വർഷമായി ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടികളുടെ കാലഘട്ടമായിരുന്നു. അഴിമതിയുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ വന്ന പാർട്ടി അഴിമതിയിൽ മുങ്ങിക്കുളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയും അടക്കമുള്ള പ്രമുഖരായ നേതാക്കന്മാരെല്ലാം ജയിലിൽ പോയി. ഇപ്പോൾ അവരെല്ലാം ജാമ്യത്തിലാണ് പുറത്തിറങ്ങി നിൽക്കുന്നത്. ഈ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ അത് കൃത്യമായി മുതലെടുക്കുന്നതിൽ BJPക്ക് വലിയ നേട്ടമുണ്ടായി എന്ന് മാത്രമല്ല, ഈ സർക്കാരിനെതിരെയുള്ള വികസന വിരുദ്ധത അല്ലെങ്കിൽ സർക്കാരിൻ്റെ പൊള്ളയായ വാഗ്ദാനങ്ങൾ ഇതെല്ലാം തുറന്നു കാട്ടാൻ BJPക്ക് സാധിച്ചു. അങ്ങനെ ഒരു കൃത്യമായ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തുണ്ടാക്കി. ആ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ചുവടിലേറി അത് ഇന്ധനമാക്കിക്കൊണ്ട് BJP ഇതാ ദില്ലിയുടെ ഭരണം 25 വർഷത്തെ അല്ലെങ്കിൽ 27 വർഷത്തെ കൃത്യമായി പറഞ്ഞാൽ കാത്തിരിപ്പിന് ശേഷം ഇതാ ദില്ലിയിലേക്ക് അധികാരത്തിൻ്റെ പടവുകൾ കയറുകയാണ് BJP. Web desk Tatwamayi News.
Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra.com. Iron Build, Gujarat.